ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ രാമദാസ് തിയേറ്ററിലാണ്. അപ്പോൾ ഞാൻ രണ്ടാമത് തുടരും സിനിമ രണ്ടാമത് കാണാൻ വന്നതാണ്. അപ്പോൾ ഞാൻ അന്ന് സിനിമ ഇറങ്ങിയ സമയത്ത് അന്ന് തന്നെയോ അതോ പിറ്റേ ദിവസമാണെന്ന് ഓർമ്മയില്ല, കൃത്യമായിട്ട് ഓർമ്മയില്ല ഞാൻ സിനിമ കണ്ടത്. അപ്പോൾ അന്ന് ഈ തിക്കും തിരക്കിൻ്റെ ഇടയിലൊക്കെയാണ് സിനിമ കണ്ടത്. ഒന്നും കൂടിയും കാണാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇത്തിരി തിരക്കൊക്കെ കുറഞ്ഞപ്പോൾ ഒന്ന് രാമദാസ് തിയേറ്ററിൽ കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ രാമദാസ് തിയേറ്ററിൽ കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ സിനിമ ഏകദേശം നയൻറ്റി പെർസെൻറ്റേജ് ഫുള്ളാണ്. മുമ്പിൽ താഴെ ഇരുന്നിട്ടാണ് ഞാൻ കണ്ടത്. അപ്പോൾ രണ്ട് മൂന്ന് ലൈൻ മാത്രം ബാലൻസ് ഉള്ളൂ, ബാക്കിയൊക്കെ ഫുള്ളാണ്. നല്ല അതുപോലെ ക്ലാസ്സിലാണ് ഇപ്പം ഞാൻ കാണുന്നത് തുടരും എന്ന സിനിമ. അപ്പോൾ ഇന്നാണ് ശരിക്കും മൈൻഡൊക്കെ ഫ്രീ ആയിട്ട് ഇന്ന് കണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് രണ്ടാമത് ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നല്ല എന്താ പറയുക, ഇൻ്റർവെല്ലാണ് ഇപ്പോൾ. അതായത് കറക്റ്റ് ഇങ്ങനെ കയറി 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 നല്ലൊരു എന്താ പറയുക, മനസ്സൊക്കെ ഇങ്ങനെ നമ്മളാകെ ചല എന്താ പറയുക അങ്ങനെയുള്ള അവസ്ഥയിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കണ്ട ആളുകൾക്ക് എല്ലാവർക്കും അറിയാം, മനസ്സൊക്കെ ആകെ എന്താ പറയുക, സ്വന്തം മകനെ തന്നെ കാറിൽ കയറ്റി വന്നിരിക്കുന്ന സംഭവമാണ്. നമ്മുടെ മനസ്സൊക്കെ ഇങ്ങനെ ആകെ ടെൻഷനിലായിരിക്കണം. അതായത് ലാലേട്ടൻ്റെ അതിഗംഭീരമായ പെർഫോമൻസും അതുപോലെ തന്നെ വില്ലനായിട്ട് അഭിനയിക്കുന്ന പ്രകാശ് വർമ്മയുടെ അതിഗംഭീര എന്താ പറയുക സ്ക്രീൻ പ്രസൻസും ഡയലോഗും ഡെലിവറിയും ഒക്കെ കൊണ്ടിങ്ങനെ സിനിമ ഇങ്ങനെ അങ്ങനെ അതിഗംഭീര ലൈനിൽ നിൽക്കുകയാണ്. എന്തായാലും ഇനി ഇൻ്റർവെല്ലിന് ശേഷം പറയാം. അപ്പോഴാണ് നമുക്ക് ആ കറക്റ്റ് ഈ ഫീല്, ഇപ്പം ഫീല് കിട്ടിയുള്ള ഫീലിലൂടെ കൂടി പറയുമ്പോഴാണ് അതിന് രസം ഉണ്ടാവുക. അതുപോലെ വീട്ടിൽ പോയിട്ട് നമ്മൾ വൈകിട്ടൊക്കെ പോയി വീട്ടിൽ കഴിഞ്ഞ് വീട്ടിൽ പോയിട്ടൊന്നും കണ്ടിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് അന്ന് എനിക്ക് ഇതുപോലെ പറയാൻ പറ്റില്ല. കാരണം ആകെ തിക്കും തിരക്കും ശിവരാത്രി വിളക്കായിരുന്നു തിയേറ്ററിലൊക്കെ. അപ്പോൾ വീട്ടിൽ പോയിട്ടാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഒന്ന് രണ്ടാമത് മനസമാധാനമൊക്കെ ഇപ്പോൾ തൃശ്ശൂർ പൂരമൊക്കെ കഴിഞ്ഞു. തൃശ്ശൂർ പൂരം കഴിഞ്ഞ് ഇന്ന് ജനങ്ങളൊക്കെ ഒന്ന് ഫ്രീ ആയുള്ള സമയത്താണ് ഇപ്പോൾ വന്ന് രണ്ടാമത് കാണുന്നത്. അതുകൊണ്ടാണ് കുറച്ചും കൂടി നന്നായിട്ട് പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. എന്തായാലും തൃശ്ശൂർ രാമദാസിൽ നല്ല രീതിയിൽ തന്നെ സിനിമ പോയിക്കൊണ്ടിരിക്കുന്നു. രാഗത്തിൽ പിന്നെ ഏകദേശം ഓൾമോസ്റ്റ് ഫുള്ള് തന്നെയാണ്. രാമദാസിലാണ് പിന്നെയും കുറച്ച് ഇപ്പോൾ ഈ ഫസ്റ്റിന് ഇത്തിരി തിരക്കുണ്ട് നല്ലോണം. എന്നാലും രണ്ട് മൂന്ന് റോ ഫുള്ളായിട്ടില്ല എന്ന് മാത്രം. പക്ഷേ ഭയങ്കര ഫീലാണ് അല്ലേ സിനിമ. നമുക്ക് ഇൻ്റർവെല്ലിന് ശേഷം വീണ്ടും പറയാം കേട്ടോ. എന്തായാലും ഇവിടുത്തെ ക്രൗഡ് എന്തായാലും ഞാൻ കാണിച്ചു തരാം. വണ്ടികളുടെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമുക്ക് കാണാം. ഓക്കെ, രാമദാസ് തിയേറ്ററിലെ തുടരും എന്ന സിനിമയുടെ ബൈക്കുകളാണ് ഈ ഇരിക്കുന്നതൊക്കെ. തുടരും കാണാനുള്ള ആളുകളുടെ ബൈക്കുകൾ, മറ്റ് കാറൊക്കെയാണ് നമ്മുടെ ലാലേട്ടൻ്റെ തുടരും. പിന്നെ ഇവിടെ റെട്രോ, റെട്രോ അല്ല ഇപ്പോൾ പടക്കളമാണ് കേട്ടോ, സോറി, റെട്രോ ന്യൂസ് മാത്രമുള്ളൂ. പടക്കളം എന്ന സിനിമയുടെ ആളുകളാണ്. അവരെ ബൈക്കൊക്കെ ഇത്രയേ ഉള്ളൂ, ഏകദേശം കുറച്ച് ബൈക്കുകളുള്ളൂ. ലാലേട്ടൻ്റെ തുടരും കാണാൻ തന്നെയാണ് ജനങ്ങൾ ഇത്ര അധികം. അവരുടെ വണ്ടികളാണ് ഇവിടെ ഇരിക്കുന്നതൊക്കെ. അപ്പോൾ രാമദാസിലാണ് ഇപ്പം ഞാനുള്ളത്. രാമദാസ്. ഇത്രയും പെർഫെക്റ്റായിട്ടൊരു സിനിമ എന്ന് പറയുന്നത് തുടരും തന്നെയാണ്. കാരണം എന്താണെങ്കിൽ ഇപ്പോൾ ഈ സിനിമ ഞാൻ ഈ പറഞ്ഞ പോലെ അങ്ങനെ കാണ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുക, തുടക്കമൊക്കെ കാണുമ്പോൾ വിചാരിക്കും കുറച്ചൊരു പത്ത്, അതായത് അരമണിക്കൂറൊക്കെ പിന്നിടുമ്പോൾ വിചാരിക്കും ഇതെന്തൊരു ഇത്ര വലിയ സംഭവമൊന്നുമല്ലല്ലോ, ഒരു രസമില്ലാത്ത പോലെയൊക്കെ നമുക്ക് തോന്നും തുടക്കം കാര്യങ്ങളൊന്നും. അങ്ങനെ വന്ന് പിന്നെ മറ്റേ ആ പയ്യൻ്റെ പേരെന്താ, ഇവൻ്റെ ഫ്രണ്ടായിട്ടുള്ളത്, ലാലേട്ടൻ്റെ മകൻ്റെ ഫ്രണ്ടായിട്ടുള്ള മറ്റേ പ്രേമലുവിലൊക്കെ അഭിനയിച്ച പയ്യൻ കാർ എടുത്ത് കൊണ്ടുപോകണതും ബ്രേക്ക് കിട്ടാത്ത സംഭവങ്ങളൊക്കെ അതൊക്കെ ഒരു എയിമിൽ വളിപ്പ് സംഭവമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ സിനിമ അവിടെ കയറി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു ഡ്രോബാക്ക് ഇല്ലാത്തൊരു സിനിമ, ഇത്രയും ഗംഭീരമായിട്ടുള്ള സിനിമ, ഇത്രയും പെർഫെക്റ്റായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുള്ള സിനിമ, ഇത്രയും പെർഫെക്റ്റായിട്ടുള്ള ലാലേട്ടൻ അടുത്ത കാലത്തൊരു എന്താ പറയുക, ലാലേട്ടൻ എൻ്റെ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും നല്ല സിനിമയാണ് അടുത്ത കാലത്ത് വന്നിട്ടുള്ളതിൽ ഏറ്റവും നല്ല സിനിമ. അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ പോലെ ലാലേട്ടൻ്റെ വിരലഭിനയിക്കുന്ന അഭിനയിക്കുന്നൊക്കെ പറഞ്ഞത് സത്യം തന്നെയാണ്. നമുക്ക് ഈ സിനിമയിൽ മനസ്സിലാക്കാൻ പറ്റും. ആളെ ഇങ്ങനെ കൈയുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ആളുടെ കൈക്കൊരു പ്രത്യേകത ഉണ്ട്. ആളുടെ കൈ അതൊക്കെ നന്നായിട്ട് വാച്ച് ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഒരു ഈ വിരലില്ല, അതിനൊരു വളവൊക്കെ ഉണ്ടാവില്ല. അതൊക്കെ എനിക്കൊക്കെ ലാലേട്ടൻ്റെയൊക്കെ ഓരോ ഭാഗങ്ങളും കൃത്യമായിട്ട് അറിയുന്ന ആളാണ്. അതൊക്കെ ഇങ്ങനെ വിരലൊക്കെ അഭിനയിക്കുന്ന, കണ്ണുകളൊക്കെ അഭിനയിക്കുന്ന ലാലേട്ടൻ ഒരാൾക്കും ലോകത്തിലൊരു നടനും ഇതുപോലെ ഈ കഥാപാത്രം ചെയ്യാൻ സാധിക്കില്ല, ഒരു നടനും സാധിക്കില്ല. അത്ര ഗംഭീര ആക്ഷനൊക്കെ, എന്ത് രസമായിട്ട് ആക്ഷനൊക്കെ, ഇങ്ങനൊരു ആക്ഷൻ ചെയ്യാൻ ലോകത്തിലാർക്കും പറ്റില്ലെന്ന്. അതായത് മറ്റുള്ളവർ ആക്ഷൻ ചെയ്യണതൊക്കെ വേറെ ശൈലിയായിരിക്കും, പക്ഷെ അതിൽ ഇദ്ദേഹത്തിൻ്റെ ആക്ഷൻ, ഇദ്ദേഹത്തിൻ്റെ നടത്ത്, ഇദ്ദേഹത്തിൻ്റെ എഴുത്ത്, ഇദ്ദേഹത്തിൻ്റെ കണ്ണുകളുടെ ഭാവം, അതാണ്. അതുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ നമ്പർ വൺ നടനാണ് ഇന്ത്യൻ ഇന്ത്യൻ സിനിമയിൽ തന്നെ എന്ന് പറയും പറയുന്നത് എല്ലാവരും. അപ്പം നമ്മളൊരു മമ്മൂട്ടി ഫാനാണ് എന്ന് പറഞ്ഞാൽ നമ്മളത് വാശി പിടിച്ച് നിൽക്കുന്നതാണ്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നമ്മുടെ ഉള്ളിലൊരു ലാലിസം അല്ലെങ്കിൽ mohanlal ഇഷ്ടം ഉണ്ട്, പക്ഷെ നമ്മളത് അങ്ങനെ ആയി ആക്കപ്പെട്ടു അന്ന് മുതൽ. അതുകൊണ്ട് നമ്മളത് പിടിച്ച് നിൽക്കണം. പക്ഷെ അപ്പം നല്ല സിനിമ വരുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അല്ലാത്ത എന്തെങ്കിലും മോശം സിനിമയാണെങ്കിൽ നമുക്ക് ആ കാര്യങ്ങൾ പറയാം. പക്ഷേ ഇത്ര നല്ല സിനിമ വരുമ്പോൾ പിന്നെ നമുക്ക് ഒന്നും ഇതിൽ പറയാൻ ഇല്ല. അതിഗംഭീര സിനിമ എന്ന് പറഞ്ഞാൽ ഈ സിനിമ എത്ര കോടി നേടിയാലും അത്ഭുതമില്ല. അത്ര നല്ല സിനിമയാണ്, അത്ര നല്ല സിനിമയാണ്. ഒരു ബോറില്ലാത്ത അത്ര ഗംഭീരമായിട്ടുള്ള സംവിധാനം.
ഇവിടെയുള്ള ഏറ്റവും എക്സ്പീരിയൻസ് ഉള്ള സംവിധായകൻ ചെയ്തേക്കാളും ഗംഭീരമായിട്ട് തന്നെയാണ് ഈ സിനിമ ചെയ്തത്. തിരക്കഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒടുക്കത്തെ തിരക്കഥ, ഓരോ സീനുകളും by scene by scene, background music, camera work, എന്താ പറയുക, എങ്ങനൊരു സിനിമ നമ്മൾ മനസ്സിൽ കാണുന്നേക്കാൾ അപ്പുറത്ത് നിൽക്കുന്ന സിനിമ. നമ്മൾ ആദ്യം ആദ്യം തുടക്കത്തിലൊക്കെ നമ്മൾ വിചാരിക്കും ഈ എസ് ഐ ആയി അഭിനയിക്കുന്ന അല്ലെങ്കിൽ ഈ വർമ്മ, പ്രകാശ് വർമ്മയുടെയൊക്കെ ഒരു അഭിനയം നമുക്ക് തുടക്കത്തിലൊന്നും അത്രയ്ക്ക് അങ്ങനെ പിടിക്കില്ല. പിന്നെ അങ്ങനെ സ്കോർ ചെയ്ത് വരും. അപ്പോൾ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സിനിമ വിജയിക്കണമെങ്കിൽ വില്ലൻ ഗംഭീരമാവണം. നമുക്ക് പല സിനിമകളിലും മമ്മൂക്കയുടെയൊക്കെ പല സിനിമകളിലും നമുക്ക് അറിയാൻ സാധിക്കാറുണ്ട് നല്ലൊരു വില്ലൻ ഇല്ലാത്തതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ലാലേട്ടന് ഈ സിനിമയിൽ ഗംഭീര വില്ലൻ തന്നെയാണ്, അദ്ദേഹത്തിനൊപ്പം അഴിഞ്ഞാടാൻ പറ്റുന്ന വില്ലൻ. അതേപോലെ ബിനു പപ്പുവിനൊക്കെ നമ്മൾ അണ്ടർ എസ്റ്റി എസ്റ്റി എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ളൊരു നടനാണ്. കാരണം ആളുടെ ഒന്നും വലിയ പെർഫോമൻസ് നമ്മൾ കണ്ടിട്ടില്ല മുമ്പുള്ള സിനിമകളിൽ. അത് മാത്രമല്ല ആളുടെ ശബ്ദം, കിളി സൗണ്ട് പോലത്തെ ശബ്ദമൊക്കെ ആകുമ്പോൾ നമുക്കൊന്നും അങ്ങോട്ട് പിടിക്കാറില്ല. പക്ഷേ ഈ സിനിമയിലൊക്കെ അദ്ദേഹം ഗംഭീരമായി തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. എനിക്കിത് ഈ സിനിമയിൽ ആകെ ഡ്രോബാക്ക് തോന്നി തോന്നിയുള്ളത് ആകെ ശോഭനയുടെ കഥാപാത്രം മാത്രമാണ്. ശോഭന അങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ടില്ല എന്ന് ഞാൻ നൂറ് ശതമാനം നൂറ്റൊന്ന് ശതമാനം പറയും. പിന്നെ അങ്ങനെ ഒരു mohanlal-ന്റെ ഒരു പെയർ എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നതാണോ അതുകൊണ്ടായിരിക്കാം. പക്ഷേ എന്താണെങ്കിലും ആ കഥാപാത്രം അല്ലെങ്കിൽ ആ റോള് മാത്രം നമുക്ക് അങ്ങോട്ട് താല്പര്യപ്പെട്ടില്ല. അതേപോലെ തന്നെ അതിൽ മറ്റേ ഫർഹാൻ ഫാസില, ഫാസിലിൻ്റെ അനിയനും പോരാ, അവനും ഒന്ന് നല്ല മിടുക്കനായുള്ള പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഇതിനേക്കാളും ഗംഭീരമായേനെ. എന്തായാലും ലാലേട്ടനും അതുപോലെ തന്നെ ബിനു പപ്പുവും അതുപോലെ തന്നെ വില്ലനും ഗംഭീര പെർഫോമൻസ് തന്നെയാണ്. സിനിമ അതിഗംഭീര സിനിമയാണ്. ഞാൻ പറയുന്നു, ഞാൻ അന്ന് പറഞ്ഞ പോലെയല്ല, ഇന്ന് നല്ല ക്ലിയറായിട്ട് ഇന്ന് ഫ്രീ ആയിട്ട് ഫ്രീ മൈൻഡഡായിട്ട് ഇരുന്ന് കണ്ട സിനിമയായതുകൊണ്ട് പറയാണ്. ഞാനാണ് ഏറ്റവും കൂടുതൽ. ഇനിയിപ്പോൾ ആളുകൾ പറയാൻ നിൽക്കണ്ട, അപ്പോൾ വിജയിച്ചപ്പോൾ നീ വന്ന് വന്ന് വലിയ കഥ പറഞ്ഞൊന്നും പറയാൻ പറ്റില്ല. കാരണം ഞാനാണ് ഈ സിനിമയ്ക്ക് തുടക്കം മുതൽ ഏറ്റവും കൂടുതൽ എൻ്റെ അടുത്ത് പലരും ഇതിൽ വീഡിയോയിൽ തന്നെ കമൻറ്റ് ചെയ്ത് പറയാറുണ്ട്, ഈ സിനിമ തരുൺമൂർത്തിയും ദാസേട്ടനാണ് ഈ സിനിമയെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സിനിമ എനിക്ക് പറയാൻ നല്ല വോയിസ് ഉണ്ട്. കാരണം ഈ സിനിമേനെ തുട മുമ്പ് സിനിമ വരുന്നതിന് മുമ്പ് തന്നെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ആളായതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് പറയുന്നു, ഈ സിനിമ ഞാൻ അടുത്ത കാലത്ത് ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തിൻ്റെ ഉള്ളിൽ കണ്ടിട്ടുള്ള എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ. ബാക്കിയുള്ള സിനിമകളൊക്കെ മമ്മൂക്കയുടെ ആയാലും മറ്റുള്ള സിനിമകളൊക്കെ നല്ല അഭിപ്രായം നമ്മൾ കുറേ ഭാഗങ്ങൾ നമ്മൾ പൊത്തിപ്പിടിച്ചിട്ട് സംസാരിക്കാറുണ്ട് നമ്മുടെ സൈഡിലേക്ക് നിൽക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു അപാകതയില്ലാത്ത ഏറ്റവും നല്ല സിനിമ തന്നെയാണ് തുടരും. ആ സിനിമ ഇത്രമാത്രം വിജയിച്ചതിലും വലിയ സന്തോഷമുണ്ട്. നമ്മളും ചെയ്യേണ്ടത് അല്ലേ ഇതേപോലത്തെ നല്ല ഗംഭീരമായുള്ള സിനിമ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം മമ്മൂക്കയ്ക്കും. അതുകൊണ്ട് അത് തന്നെയാണ് പറയാനുള്ളത്. ലാലേട്ടൻ എന്തുകൊണ്ടാണെങ്കിൽ എത്രയും കുറേ കാലത്തിന് ശേഷം ലാലേട്ടൻ്റെ ഭ്രമരോ അല്ലെങ്കിൽ അതുപോലെയുള്ള സിനിമകൾക്ക് ശേഷം ലാലേട്ടന്റെ ഏറ്റവും നല്ല സിനിമ എന്ന് പറയാൻ ഞാൻ പറയും ഈ സിനിമ തന്നെയാണ്. അദ്ദേഹം അതിഗംഭീരം. മാത്രമല്ല, എനിക്ക് ഈ സിനിമയിൽ ഫീലിംഗ് ആയത് എൻ്റെ പേരുള്ള കഥാപാത്രമാണ് ലാലേട്ടൻ ചെയ്തത്. കൂടാതെ മുരുക എന്നൊക്കെയുള്ള വിളി ലാലേട്ടൻ വിളിക്കുമ്പോൾ ഉള്ളിന്നൊരു എനിക്ക് എന്താ പറയുക ശ്വാസം മുട്ടുന്നൊരു അനുഭവം ഉണ്ടായി. കാരണം ഞാൻ ഏറ്റവും ആരാധിക്കുന്ന ഭഗവാൻ മുരുകൻ, എൻ്റെ പേര് മുരുകൻ ഷൺമുഖൻ എന്നാണ്, ഷൺമുഖദാസ് എന്നാണ്. അതുകൊണ്ടാണ് DASETTAN THRISSUR എന്ന് പറഞ്ഞ ചാനൽ. അപ്പോൾ അത്രമാത്രം ഫീൽ ചെയ്തു. ഇത്രയും ഗംഭീര സിനിമ വൻ വിജയം, വൻ വിജയം, വൻ വിജയം, വൻ വിജയം നേടി. എങ്കിലും ഓവർ the top ആവട്ടെ, നല്ലത് നല്ലതെന്ന് തന്നെ ഞാൻ പറയും. അത് ലാലേട്ടൻ്റെ സിനിമയായാലും മമ്മൂക്കയുടെ സിനിമയായാലും. മമ്മൂക്കയുടെ കളങ്കാവൽ എന്ന സിനിമ നമുക്ക് നല്ല പ്രതീക്ഷയുള്ള സിനിമയാണ്. ആ സിനിമയും നന്നാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഓക്കെ, ഓൾ the best എല്ലാവർക്കും.